ഇസ്രായേലിന്റെ നിർണായക സന്ദേശം. ജെൻസി കലാപത്തെ മുളയിലേ നുള്ളി അജിത് ഡോവലിന്റെ കൂർമ്മ ബുദ്ധി. ലേ ലഡാക്കിൽ കഴിഞ്ഞ ദിവസം പൊട്ടിപ്പുറപ്പെട്ട ജെൻസി കലാപം, ആ കലാപം ബംഗ്ലാദേശ് മോഡലായിരുന്നു, നേപ്പാൾ മോഡൽ കലാപമായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിലൂടെ മുളയിലെ ആ കലാപത്തെ അടിച്ചമർത്തിയിരിക്കുന്നു ഇന്ത്യ. നേപ്പാളിന് സമാനമായി, ബംഗ്ലാദേശിന് സമാനമായി ഒരു കലാപം സൃഷ്ടിച്ച് രാഷ്ട്രീയ അട്ടിമറിക്ക് രാജ്യത്ത് ശ്രമമുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് 2 ദിവസം മുമ്പാണ് ഇസ്രായേൽ ചാരസംഘടന ഇന്ത്യക്ക് നൽകിയതെന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2 ദിവസം മുൻപ് ഡൽഹിയിൽ ഒരു അടിയന്തര യോഗം ചേരുന്നു. അർദ്ധരാത്രിക്ക് ശേഷം അജിത് ഡോവൽ എന്ന ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അതീവ രഹസ്യമായി ലഭിച്ച ഈ സന്ദേശവുമായി കുതിച്ചു പാഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും വസതികളിലേക്കാണ്. തുടർന്ന് ഏറ്റവും നിർണായകമായ വളരെ ചുരുങ്ങിയ സമയത്തുള്ള മീറ്റിങ്ങുകൾ. അതിന് പിന്നാലെ ലേയിലും ലഡാക്കിലും പൊട്ടിപ്പുറപ്പെട്ടത് രാജ്യവിരുദ്ധമായ പ്രക്ഷോഭമാണെന്ന് അവർ തിരിച്ചറിയുന്നു. ആ രാജ്യവിരുദ്ധ പ്രക്ഷോഭത്തെ വച്ചു പൊറുപ്പിക്കേണ്ടതില്ല എന്ന് ഇന്ത്യ തീരുമാനിക്കുന്നു. സൈന്യത്തിന് നിർദ്ദേശം നൽകുന്നു, ജൻസി കലാപത്തിനെ അടിച്ചമർത്തു. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ അതിന്റെ ഓരോ വിശദാംശങ്ങളായി പുറത്തു വരികയാണ്. കഴിഞ്ഞ 2-3 ആഴ്ചക്കാലമായി സോനം വാങ്ചുക് എന്ന പരിസ്ഥിതി പ്രവർത്തകന്റെ നേതൃത്വത്തിൽ ലഡാക്കിലെ ലേയിൽ വലിയ സമരം നടക്കുകയാണ്. സമരം സമാധാനപരമായിട്ടുള്ള സമരം, അതായത് നിരാഹാര സമരം. ആ നിരാഹാര സമരം നടക്കുന്നു. കേന്ദ്ര സർക്കാർ കൃത്യമായി അതിന് വേണ്ട പ്രാതിനിധ്യം കൊടുക്കുന്നു, അതിന് അർഹതപ്പെട്ട ഒരു വില കൽപ്പിക്കുന്നു. അടുത്ത മാസം ഒക്ടോബർ മാസം 8-ാം തീയതി നമുക്ക് നേരിട്ട് ചർച്ച ചെയ്യാമെന്ന് ആഭ്യന്തരമന്ത്രി തന്നെ പറയുന്നു. അതുവരെ നിങ്ങൾ സമരവുമായി മുന്നോട്ട് പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യാം, മറ്റ് അനിഷ്ട സംഭവങ്ങളിലേക്ക് വഴിമാറരുത് എന്ന് കേന്ദ്ര സർക്കാർ തന്നെ സമരക്കാരോട് സംസാരിക്കും. അങ്ങനെ നിരാഹാര സമരം അതിന്റെ രീതിയിൽ പോവുകയാണ്. അതിനിടയിൽ ഈ സോനം വാങ്ചുക് എന്ന ഈ സമരനായകൻ തന്നെ ഭാരതത്തിന്, ഭാരത സർക്കാരിന് ഒരു മുന്നറിയിപ്പ് നൽകുന്നു. നിലവിൽ സമാധാനപരമായി പോവുകയാണ് ഈ സമരം. ഈ സമരം നിരാഹാര സമരമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ലോകത്തെല്ലാം നടക്കുന്ന കാര്യങ്ങൾ, ലോകത്തെല്ലാം നടക്കുന്ന മാറ്റങ്ങൾ അത് ഇന്ത്യയിലെ യുവാക്കളെയും സ്വാധീനിക്കുന്നുണ്ട്. ബംഗ്ലാദേശിലും നേപ്പാളിലുമൊക്കെ നമ്മൾ കണ്ട ജെൻസി സമരം, ജെൻസി പ്രക്ഷോഭം, 2000-ന് ശേഷം ജനിച്ച ചെറുപ്പക്കാർ, ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ ഏറ്റെടുക്കുന്ന സമരം. ആ സമരം അവർ ഏറ്റെടുത്താൽ അതിൽ അത്ഭുതപ്പെടാനില്ല. അത് ഞങ്ങളെ കുറ്റം പറയരുത്. എന്തായാലും ലേ ലഡാക്കിനെ പ്രത്യേക സംസ്ഥാന പദവി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ സമരം ചിലപ്പോൾ ജെൻസി പ്രക്ഷോഭകാരികൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു മുന്നറിയിപ്പ് സോനം വാങ്ചുക്ക് നൽകുകയാണ്. ഇതോടുകൂടി വളരെ കൃത്യമായി ഇന്ത്യൻ ഭരണകൂടം ഇതിനെ നോക്കിക്കാണുന്നു. ഇതിനിടയിലാണ് ഇസ്രായേലിൽ നിന്ന് അതീവ രഹസ്യമായൊരു സന്ദേശം ഇന്ത്യയുടെ സുരക്ഷാ വിഭാഗത്തിന്, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിക്കുന്നത്. മൊസാദാണ് ഈ രഹസ്യ വിവരം നൽകിയതെന്നുള്ള ചില സൂചനകൾ പുറത്തു വരുന്നു. നേപ്പാളിലും ബംഗ്ലാദേശിലും ഭരണകൂടത്തെ അട്ടിമറിച്ച തരത്തിലുള്ള പ്രക്ഷോഭത്തിന് ഇന്ത്യയിൽ ചില നീക്കങ്ങൾ നടക്കുന്നു. ഇതിന് പിന്നിൽ ചൈനയും പാകിസ്ഥാനുമുണ്ട്. പാകിസ്ഥാന്റെയും ചൈനയുടെയും പിന്തുണയോടുകൂടി നടക്കുന്ന ഒരു രാഷ്ട്രീയ അട്ടിമറിയായിരിക്കാം ഇത്. അതുകൊണ്ട് തന്നെ കരുതിയിരിക്കുക എന്നൊരു നിർദ്ദേശം, ഒരു സൂചന ഇസ്രായേലിലെ രഹസ്യാന്വേഷണ വിഭാഗം ഇന്ത്യക്ക് നൽകുന്നു. അതിന് പിന്നാലെ പിന്നെ നടക്കുന്നത് നാടകീയമായ ചില സംവിധാനങ്ങളാണ്, ചില നീക്കങ്ങളാണ്. ഉടൻ തന്നെ അജിത് ഡോവൽ സുരക്ഷാ മേധാവി പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായി ചർച്ച നടത്തുന്നു, സൈനിക മേധാവിമാരുമായി ചർച്ച നടക്കുന്നു. എങ്ങനെ ഈ ജെൻസി പ്രക്ഷോഭത്തെ, അത് വലിയ തോതിൽ പ്രക്ഷോഭവും കലാപവുമായി മാറി അത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ അതിനെ തുടക്കത്തിലെ ഇല്ലായ്മ ചെയ്യുന്നത് എങ്ങനെയാണ്, ഏത് തരത്തിലാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. ഒന്നും നോക്കണ്ട, ജെൻസി കലാപത്തെ തുടക്കത്തിലെ അടിച്ചമർത്തി ഇല്ലായ്മ ചെയ്യുക. നേപ്പാളിലും ബംഗ്ലാദേശിലും രാഷ്ട്രീയ അട്ടിമറിക്ക് ഇടയാക്കിയ അത്രത്തോളം വലിയ രീതിയിൽ അത് ബാധിച്ച ആ രീതിയിലേക്ക് ഇതിനെ എത്തിക്കരുത് എന്ന ഒരു നിർദ്ദേശം ഉണ്ടാകുന്നു. പിന്നാലെ അജിത് ഡോവലിന്റെ ആ കൃത്യമായ കെണിയിൽ ജെൻസി പ്രക്ഷോഭകാരികൾ വീഴുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ നിരവധി അക്രമങ്ങൾ നടത്തിയെങ്കിൽ പട്ടാളം മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചടിച്ചു. തിരിച്ചടിയിൽ നിരവധി പ്രക്ഷോഭകാരികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. കൂടാതെ ഈ പട്ടാളത്തിന്റെ അടിച്ചമർത്തലിൽ ഭയന്നുകൊണ്ട് ഈ പ്രക്ഷോഭം അങ്ങ് പൂർണ്ണമായി അവസാനിച്ചു. ഇപ്പോൾ ലഡാക്ക് സമാധാനപരമാണ്. നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തുന്നവർക്കെതിരെ മുഖം നോക്കാതെ തിരിച്ചടിക്കുമെന്ന് സൈന്യവും വ്യക്തമാക്കിയിരിക്കുന്നു. ഇവിടെ സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ നടന്ന വലിയ ഗൂഢാലോചന ഈ പ്രക്ഷോഭത്തിനും കലാപത്തിനും പിന്നിലുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ ഇതിനകം തന്നെ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസുമായി വലിയ അടുപ്പം പുലർത്തുന്ന ബന്ധമുള്ള നേതാവാണ് സോനം വാങ്ചുക്. അത് മാത്രവുമല്ല, ചൈനയിലെ ഭരണകൂടവുമായും ചൈനയുമായും നിരന്തരം ബന്ധമുള്ള, ചൈനയുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി ലഭിക്കുന്നൊരു വ്യക്തി കൂടിയാണ്. സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്യാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പ്രക്ഷോഭത്തിന് പിന്നിൽ സോനം വാങ്ചുക്കിന്റെ കുബുദ്ധിയുണ്ട് എന്ന് കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാർ വ്യക്തമായിരിക്കുന്നു. ഇത് സംബന്ധിച്ച നിർണായകമായ വിവരങ്ങൾ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും വീണ്ടും ഒരു ആപത്ഘട്ടത്തിൽ ഇന്ത്യയെ സഹായിച്ച് ഇസ്രായേൽ എന്ന് കൃത്യമായി നമുക്ക് പറയാം. ഇസ്രായേലിന്റെ ഈ കൃത്യമായ സുരക്ഷാ മുന്നറിയിപ്പ്, ഇന്റലിജൻസ് മുന്നറിയിപ്പ് ആണ് ഇന്ത്യക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിലാക്കിയത്. അതുമാത്രവുമല്ല, അർദ്ധരാത്രിയിൽ പോലും ഉണർന്നിരിക്കുന്ന ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ കൃത്യമായ മിന്നൽ നീക്കം, ആ മിന്നൽ നീക്കം ഒരിക്കൽ കൂടി ഇന്ത്യയെ വലിയൊരു രാഷ്ട്രീയ വിവാദത്തിൽ നിന്ന്, രാഷ്ട്രീയ അട്ടിമറിയിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. ഇന്ത്യ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളത് പാകിസ്ഥാന്റെയും ചൈനയുടെയും അടക്കം വലിയ ലക്ഷ്യമാണ്. അതിനുവേണ്ടി ഇസ്ലാമിക രാജ്യങ്ങളെ കൂട്ടുപിടിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു. സൗദി അറേബ്യയുമായി കരാറുണ്ടാക്കുന്നു, ആയുധ കൈമാറ്റത്തിനുള്ള വലിയ കരാറുകൾ ഉണ്ടാക്കുന്നു. മറുഭാഗത്ത് ചൈന ഇന്ത്യയോട് സൗഹൃദം സ്ഥാപിക്കുകയാണെന്ന് നടിക്കുകയാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇന്ത്യ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളത് ചൈനയുടെ വലിയ ലക്ഷ്യമാണ്. അതിനവർ ഇത്തവണ കരുവാക്കിയത് ലേ ലഡാക്കിലെ പ്രക്ഷോഭമാണ്. നമുക്കറിയാം, 2019 ആർട്ടിക്കിൾ 308 പ്രത്യേക സംസ്ഥാന പദവി ജമ്മു കാശ്മീരിന് നൽകുന്ന ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റുന്നു. പിന്നാലെ ജമ്മു കാശ്മീർ എന്നും ലഡാക്ക് എന്നുമുള്ള രണ്ട് പ്രത്യേക ഭാഗങ്ങളായി തിരിക്കുന്നു. രണ്ടിനെയും കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റുന്നു. ലഡാക്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ സമാധാനപരമായി മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് അവിടെ ഒരു പ്രക്ഷോഭം, ഒരു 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 സമരം രൂപപ്പെടുന്നത്. ലഡാക്കിന് സ്വതന്ത്ര സംസ്ഥാന പദവി അനുവദിക്കണം, കൂടുതൽ സാമ്പത്തിക സ്വാതന്ത്ര്യവും കൂടുതൽ അധികാരങ്ങൾ ലഭിക്കുന്ന ഒരു സംസ്ഥാന പദവി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങൾ ആരംഭിക്കുന്നത്. തീർത്തും സമാധാനപരമായി നടന്ന സമരങ്ങൾ വളരെ പെട്ടെന്നാണ് ഒരു കലാപത്തിലേക്ക് വഴിമാറിയത്. അതിന് പിന്നിൽ വിദേശ ശക്തികളുടെ ഇടപെടലും അതുപോലെ തന്നെ മറ്റ് ഗൂഢലക്ഷ്യങ്ങളുമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ കേന്ദ്ര സർക്കാരാകട്ടെ അതിനെ വേരോടെ പിഴുതെറിഞ്ഞു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.